ഡോക്ടർ സരിനെതിരെ ഒരു ആരോപണം അടിച്ചിറക്കിയ രാഗാ രഞ്ജിനി അതാരാണ്, എന്താണ്, ആ വ്യക്തിയുടെ വിശ്വാസ്യത എന്താണ്, ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. രാജൻ ജോസഫ് എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പുറത്തുവിട്ട ആ ഓഡിയോ നിങ്ങൾ കേൾക്കണം. ഒരു കമ്മ്യൂണിറ്റിയെ ഒന്നടങ്കം അടച്ചധിക്ഷേപിക്കാനല്ല, പക്ഷേ ഷാഫിയുടെയും മാങ്ങാണ്ടിയുടെയും ഉറ്റ സുഹൃത്തായിട്ടുള്ള രണ്ടുപേരുടെയും ചങ്ക് ബ്രോ ആയിട്ടുള്ള ഒരു വ്യക്തി മാങ്ങാണ്ടി ലീലാവിലാസങ്ങൾ പുറത്തു വന്നപ്പോൾ ആ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉറക്കെ പ്രതികരണം കൊടുത്ത സരിനെ വായടപ്പിക്കാൻ ചെയ്ത ആ ഒരു വൃത്തികെട്ട നാടകം അത് പ്ലാൻ ചെയ്തു എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്നാൽ അത് ദുരുദ്ദേശത്തോടു കൂടിയാണ്. ഞാനോ നാറി നിന്നെയും ഞാൻ നാറ്റിക്കും, അതിനും എനിക്ക് മടിയില്ല എന്നുള്ള കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ ഫ്രോഡുകളുടെ തലയിലുദിച്ച ആ സന്ദേശം സിനിമാ മോഡൽ ആണെന്ന് പറയേണ്ടി വരികയാണ്. അപ്പോൾ രാഗാരഞ്ജിനിയുടെ ഓഡിയോ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ചില പച്ച അശ്ലീലങ്ങൾ ഉള്ളതുകൊണ്ട് പരിപൂർണമായി അത് കേൾപ്പിക്കാൻ കഴിയില്ല. ഒപ്പം ഒരു ദൃശ്യം കൂടി പങ്കുവെക്കുന്നുണ്ട്. അത് കണ്ടതിനും കേട്ടതിനു ശേഷം നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. ഒരിക്കൽ കൂടി പറയുന്നു, ഇതൊരിക്കലും ഒരു കമ്മ്യൂണിറ്റി ഒന്നടങ്കം ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. പക്ഷേ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചിലർ രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കണം.